ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ എട്ടാമത്തെ ക്ലാസ്സിലോട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മൾ ഇന്നലെ ചെയ്ത പെറ്റിക്കോട്ടിൻ്റെ ഫിനിഷിംഗ് വർക്കൊക്കെ ഇന്ന് ചെയ്യാൻ പോവുകയാണ്. സ്പീഡായിട്ടൊന്നും നമ്മൾ ചെയ്യുന്നില്ല, സാവധാനം എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നെക്കും അതേപോലെ ആം ഹോളും ഇതൊക്കെ അങ്ങ് ചെയ്തിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് കാണുക. അത് കണ്ടതിന് ശേഷം മാത്രമേ ഈ വീഡിയോ കാണാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ 1 2 3 4 5 6 7 ഈ വീഡിയോ 7 വരെയുള്ള വീഡിയോ കണ്ടതിന് ശേഷം എട്ടാമത്തെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ അതുകൂടാതെ നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഇനി ഈ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതെങ്ങനെ ചെയ്യണമെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒരു മടക്ക് കൊടുക്കുക, എന്നിട്ട് നമ്മൾ സ്റ്റിച്ചിങ് മെഷീനിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. പക്ഷെ ഒരിക്കലും ഈ ഒരു ഭാഗത്തേക്കൊന്നും അറ്റാച്ച് ചെയ്യാൻ പാടില്ല. നമുക്ക് ഈ ഒരു ഇങ്ങനൊരു സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നെ ഹാൻഡ് സ്റ്റിച്ചാണ് കൊടുക്കേണ്ടത്. അതിന് പറയുന്നത് ഹെമ്മിങ് സ്റ്റിച്ച് എന്നാണ് കേട്ടോ. ഓക്കെ, ഹെമ്മിങ് സ്റ്റിച്ച് ചെയ്യേണ്ടത് ഇവിടെയാണ്. ഇങ്ങനെ സൂചിയും നൂലും വെച്ചിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് അങ്ങ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഹെമ്മിങ് സ്റ്റിച്ച്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഹെമ്മിങ് സ്റ്റിച്ച് എന്താണെന്ന് നോക്കാം. ഞാനിത് ഈ ഒരു ചെറിയ പീസിന് ജസ്റ്റ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ക്ലോത്തിനെ ഇങ്ങനെ പിടിക്കാം കേട്ടോ. ഇനി ജസ്റ്റ് ഇതാ സൂചിയും നൂലും യൂസ് ചെയ്തിട്ട് ഈ അറ്റം ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. ഇനി ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കൈ കൊണ്ട്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെയാണ് സ്റ്റിച്ച് വരിക. നമുക്ക് ഈ ഒരു സ്റ്റിച്ചാണ് ഇതിൻ്റെ നെക്കിൽ കൊടുക്കാനുള്ളത്. നമ്മുടെ പെറ്റിക്കോട്ടിൻ്റെ നെക്കിൽ കൊടുക്കാനുള്ളത് ഈ ഒരു സ്റ്റിച്ചാണ്. കാണുന്നുണ്ടല്ലോ.
നമ്മുടെ ഈ ക്ലാസ് എന്ന് പറയുന്നത് ബിഗിനേഴ്സ് തൊട്ട് എല്ലാവർക്കും പഠിക്കാനുള്ള ക്ലാസ്സാണ്. പിന്നെ നെഗറ്റീവ് ചില ആൾക്കാർ പറയുന്നുണ്ടാകും, ഒരുപക്ഷെ അവർക്കത് പറഞ്ഞില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. ഒന്ന് രണ്ട് ആൾക്കാർ കേട്ടോ, എല്ലാവരും ഒന്നും നെഗറ്റീവ് പറയുന്നില്ല, എല്ലാവരും നല്ല രീതിയിലാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഹെമ്മിങ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളാദ്യം ഇതുപോലെ ചെറിയൊരു ക്ലോത്തിലൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന്. അതിനുശേഷം നമ്മുടെ പെറ്റിക്കോട്ടിനകത്ത് ചെയ്ത് നോക്കാം കേട്ടോ. സാധാരണ സിമ്പിളായിട്ട് ചെയ്യുന്ന സ്റ്റിച്ചാണ് കേട്ടോ ഇത്. ഹെമ്മിങ് സ്റ്റിച്ച്, ഹാൻഡ് സ്റ്റിച്ച് എന്നാണ് പറയുക. ഓക്കെ, ഒന്നുമില്ല, സൂചിയൊന്നുമില്ല. സാധാരണ നമ്മൾ എങ്ങനെയാണ് തുന്നിക്കൊടുക്കുന്നത് അതുപോലെ അങ്ങ് തുന്നിക്കൊടുക്കുക. അപ്പോൾ ഹെമ്മിങ് സ്റ്റിച്ച് മനസ്സിലായല്ലോ. അപ്പോൾ ഇനി നമുക്ക് നേരെ പെറ്റിക്കോട്ടിലോട്ട് പോവാം. ഓക്കെ, പെറ്റിക്കോട്ടിൻ്റെ ഈ നെക്ക് ഭാഗം നമുക്ക് ഹെമ്മിങ് സ്റ്റിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഭാഗത്ത് അതേപോലെ ഈ രണ്ട് പീസിൻ്റെയും നെക്ക് ഭാഗത്ത് ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും നമുക്ക് ആദ്യം ഒരു നോർമൽ സ്റ്റിച്ച് കൊടുക്കുക. മെഷീനിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്റ്റിച്ച് അങ്ങനെ ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഫുള്ളായിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നേരെ അത് മടക്കിയിട്ട് നമുക്കൊരു ഹെമ്മിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം കൈ കൊണ്ട്. അപ്പോൾ രണ്ടിലും നമുക്കതങ്ങനെ ചെയ്യാം. അതുപോലെ ആം ഹോള് നമുക്ക് ഡയറക്റ്റ് സ്റ്റിച്ച് തന്നെ കൊടുക്കാം. ഞാൻ ഹെമ്മിങ് സ്റ്റിച്ച് കൊടുക്കുന്നില്ല. ജസ്റ്റ് ഒന്നതാ രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ, ഇങ്ങനെ. ഓക്കെ, സ്റ്റിച്ചിടുന്നത് എല്ലാവർക്കും അറിയാം, പിന്നെ ഞാനിത് കാണിക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. രണ്ടിൻ്റെയും നെക്ക് നമുക്കാദ്യം മെഷീൻ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ അതിനുശേഷം നമുക്ക് ഈ ആം ഹോള് മടക്കി അടിക്കണം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നെക്കിൻ്റേത് കുറച്ച് ചെറിയൊരു ഭാഗം ഇങ്ങനെ മടക്കിയിട്ട് മറ്റേ സൈഡ് ടച്ച് ചെയ്യാത്ത രീതിയിൽ ഒരു സ്റ്റിച്ച് അങ്ങോട്ട് കൊടുക്കുക കേട്ടോ.
ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് ഹെമ്മിങ് സ്റ്റിച്ച് കൊടുക്കാം. ഓക്കെ, വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഭാഗം, സോറി ആം ഹോളിൻ്റെ ഭാഗം ജസ്റ്റ് ഇത് ഇതുപോലെ അങ്ങ് മടക്കി സ്റ്റിച്ച് ചെയ്യാം കേട്ടോ, രണ്ട് സൈഡിലും. അപ്പം ഞാൻ Q&A ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നിങ്ങൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ എഴുതിയിടുക കമൻറ്റായിട്ട്. ഷുവറായിട്ടും ഞായറാഴ്ച ഞാനതിൻ്റെ റീപ്ലൈ ആയിട്ട് എന്തായാലും വരുന്നതായിരിക്കും കേട്ടോ.
ഞാനിതാ ആം ഹോളിൻ്റെ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ജസ്റ്റ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തതാണ്. രണ്ട് മടക്ക്, ആദ്യം ഒരു മടക്ക് മടക്കും, പിന്നീടൊരു കുഞ്ഞു മടക്കും കൂടി മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ഹെമ്മിങ് സ്റ്റിച്ച് കൊടുക്കണം. ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് മടക്കുക, എന്നിട്ട് സൂചിയും നൂലും വെച്ചിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ട് പോവാം കേട്ടോ. അതുപോലെ നമുക്ക് ഈ ഒരു ഭാഗത്തും അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് കാണിക്കുന്നില്ല, ഒരു ഭാഗം മാത്രം ചെയ്യുന്നത് കാണിക്കാം. പിന്നെ നമുക്ക് ജോയിൻ ചെയ്തിട്ട് എല്ലാ ഭാഗങ്ങളും സ്റ്റിച്ചിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഈ സൈഡിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏത് സൈഡിൽ നിന്നാണോ പെർഫെക്റ്റ് അത് നിങ്ങൾ ചെയ്തോളുക. ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊന്നും ഞാൻ സ്ട്രിക്റ്റ് ആക്കണില്ല, കാരണം അതൊക്കെ നിങ്ങളുടെ കഴിവാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ പെർഫെക്റ്റായിട്ട് തോന്നുന്നത് അത് നിങ്ങളങ്ങ് ചെയ്തോളുക. എന്ത് ചെയ്യുമ്പോഴും കറക്റ്റായിരിക്കണം എന്നുള്ളത് മാത്രം. കണ്ടല്ലോ, ആദ്യം നൂല് ഒന്ന് ടൈറ്റാക്കി കൊടുക്കണം. ഇത് ചെയ്യുമ്പോഴേ വേണമെങ്കിൽ കുറച്ച് ദൂരെ ദൂരെ ആക്കിയിട്ട് ചെയ്യുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് സ്റ്റിച്ച് വൃത്തികേടായിട്ട് തോന്നാൻ പാടില്ല. ഓക്കെ, ഇതിപ്പോൾ കുറച്ച് വലുതാവുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ കൺഫ്യൂഷൻസൊക്കെ വരാം. അപ്പം നിങ്ങൾ ഞാൻ ആദ്യം ചെയ്തില്ല, അതങ്ങ് കാണാം കേട്ടോ. ചെറിയൊരു പീസ് ക്ലോത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നൂല് നമ്മൾ വലുതെടുക്കുമ്പോഴേ ഇത് കെട്ടി വീഴാൻ ചാൻസ് ഉണ്ട്, അപ്പം അത് ശ്രദ്ധിക്കുക കേട്ടോ. അടിയിൽ കുഞ്ഞ് ചെറിയൊരു ഇത് കാണും, അതിൻ്റെ ആ ഒരു സ്റ്റിച്ച് കാണും. ഇപ്പോൾ ഈ ഹെമ്മിങ് സ്റ്റിച്ച് തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് മെഷീനിൽ പെർഫെക്റ്റ് ആണെങ്കിൽ മെഷീൻ വെച്ച് തന്നെ ചെയ്യാം. ഞാൻ പിന്നെ ഇതിൻ്റെ ഒരു ബേസിക് എന്നുള്ള രീതിയിൽ നിങ്ങളോട് പറഞ്ഞതന്നേ ഉള്ളൂ കേട്ടോ. ഒരു പക്ഷേ നിങ്ങൾക്കൊക്കെ കൺഫ്യൂഷൻസ് വരും, അപ്പോൾ എന്താ ഈ സ്റ്റിച്ച് ഇടാത്തത് എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓർഡറിൽ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഇതാ സ്റ്റിച്ച് കാണുന്നുണ്ടല്ലോ.
അത് ഡിഫറെൻറ്റ് കളർ നൂലിൽ ചെയ്യണം. പക്ഷെ നമുക്ക് ഈ ഒരു പെറ്റിക്കോട്ടിൻ്റെ കളറിലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു വൃത്തി ഉണ്ടാവില്ല. ഇതുപോലെ നിങ്ങൾക്ക് എന്തായാലും സംഭവം പിടികിട്ടി കാണും. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ക്ലോത്ത് പ്യുവർ കോട്ടൺ അല്ല കേട്ടോ. നിങ്ങളെടുക്കുമ്പോൾ പ്യുവർ കോട്ടൺ എടുക്കുക. ഞാനാണെങ്കിൽ എൻ്റെ കയ്യിൽ കട്ട് പീസസ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ നിങ്ങളെ കാര്യങ്ങൾ കാണിക്കുന്നത്. ഓക്കെ, കണ്ടല്ലോ, കുഞ്ഞ് സ്റ്റിച്ച് അടിയിൽ ചെറുതായിട്ട് കാണും. അത് നമ്മൾ അത്രയും നോക്കിയാൽ മാത്രമേ കാണത്തുള്ളൂ കേട്ടോ, അങ്ങനെ കാണില്ല. അപ്പോൾ നമുക്ക് ഈ നെക്ക് പെട്ടെന്നങ്ങ് കവർ ചെയ്തിട്ട് വരാം. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ സ്റ്റിച്ച് തന്നെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതൊക്കെ നിങ്ങളുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഇപ്പോൾ ഒരുപക്ഷെ വലിയൊരു പ്രൊഫഷണൽ ടൈലറൊക്കെ വന്നിട്ട് കമൻറ്റ് ചെയ്യാം, ഓ ഇതെന്താ വൃത്തിയായില്ലല്ലോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്കാണെങ്കിൽ സത്യം പറയാമല്ലോ, വീഡിയോ എടുക്കണം, പിന്നെ അതിനിടയ്ക്ക് ഇത് നോക്കണം, കുഞ്ഞുങ്ങളുണ്ട്, അപ്പോൾ അവരുടെ കാര്യങ്ങൾ നോക്കണം, എല്ലാം കൂടി ആകുമ്പോഴേ പറ്റത്തില്ല. പിന്നെ ഡെയിലി വീഡിയോ വേണമെന്ന് എല്ലാവരും പറയുന്നുമുണ്ട്. കണ്ടല്ലോ, ഇങ്ങനെ ഇതാണ് ഈ ഒരു സ്റ്റിച്ചാണ് കേട്ടോ ഇത്. ഓക്കെ, അത് നമുക്ക് ഫുള്ളായിട്ട് ചെയ്യാം. ഞാൻ പെട്ടെന്ന് പോയിട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. നമ്മുടെ ഈ നെക്കിൻ്റെ ഹെമ്മിങ് സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഫ്രണ്ട് നെക്കിന് മാത്രമേ ഇത് കൊടുക്കുന്നുള്ളൂ. ബാക്ക് നെക്കിൽ നമ്മൾ സാധാരണ മെഷീൻ സ്റ്റിച്ച് തന്നെ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഇതൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ പെറ്റിക്കോട്ടിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ബാക്കും ഞാൻ സ്റ്റിച്ചിട്ട് കഴിഞ്ഞു. ഇത് ആം ഹോളാണ് കേട്ടോ. ഓക്കെ, ഇത് നെക്കാണ്, കണ്ടല്ലോ. ഇനി നമ്മുടെ ഈ ഫ്രണ്ട് വശം ജസ്റ്റ് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമുക്കിനി ഷോൾഡർ ജോയിൻ ചെയ്യണം. ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച് വിട്ടിട്ട് വേണം സ്റ്റിച്ചിട്ട് കൊടുക്കാൻ. ഓക്കെ, ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കാം. അതേപോലെ ഈ സൈഡിൽ ഒരു അര ഇഞ്ചോ കാലിഞ്ചോ വിട്ടിട്ട് നമുക്കിതാ ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് സ്റ്റിച്ചിട്ടിട്ട് വരാം കേട്ടോ. ഞാനിതാ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ, കണ്ടല്ലോ, രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു.
അപ്പോൾ ഇത് ഈ ഒരു പെറ്റിക്കോട്ടിൻ്റെ മുൻവശമാണ് ഇങ്ങനെ. ഇനി നമുക്ക് ഇതൊന്ന് ലെവലാക്കി എടുക്കണം. മീൻസ് സ്റ്റിച്ചിട്ടിട്ട് ആവശ്യമില്ലാത്ത ഭാഗം കട്ട് ചെയ്ത് മാറ്റണം. ആദ്യം നമുക്ക് ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ മാർക്കൊക്കെ ചെയ്തിട്ട് ചെയ്താൽ മതി. ഓക്കെ, ഇങ്ങനെ കേവിലൊന്ന് ഇതുപോലെ വരച്ചു കൊടുക്കാം. അപ്പം ഞാൻ മിഞ്ഞാന്ന് വരച്ചപ്പോൾ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എൻ്റെ മാർക്കറിൽ അല്ലെങ്കിൽ ചോക്കിൽ കാണുന്നില്ല, കുറച്ച് ഡാർക്കായിട്ടുള്ള കളർ എടുക്കണമെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇത് നേരെ മറിച്ചിടാൻ പോവാണ് കേട്ടോ. നമുക്ക് മറിച്ചിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇത് സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്ന പെറ്റിക്കോട്ടാണ്. ജസ്റ്റ് ഇങ്ങനെ ഒരു കേവ് പോലെ വരച്ചു കൊടുക്കുക. ആ കേവിൽ കൂടിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ കയ്യിൽ കറക്റ്റ് മെഷർമെൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ആ മെഷർമെൻറ്റിൽ വെച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അല്ലെങ്കിൽ ഇതുപോലെ കേവ് പോലെ ഒന്ന് വരച്ചു കൊടുക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്യാം. രണ്ട് സൈഡിലും അതുപോലെ കേവ് പോലെ വരച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾക്കൊരു പക്ഷേ ഇത് ഫിറ്റ് വേണം അല്ലെങ്കിൽ ലൂസ് വേണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മെഷർമെൻറ്റ് അനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ കൂടിയിട്ട് സ്റ്റിച്ച് ഇടാൻ പോവുകയാണ്. അപ്പോൾ അതൊന്നും കാണിക്കുന്നില്ല, കാരണം വീഡിയോ നല്ല ലെങ്ത്ത് കൂടും, അപ്പോൾ നിങ്ങൾക്ക് തന്നെ പ്രശ്നം വരും. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് സ്റ്റിച്ച് ഇട്ടിട്ട് വരാം. ഓക്കെ, ഞാനിതിൻ്റെ രണ്ട് സൈഡും സ്റ്റിച്ചിട്ട് കഴിഞ്ഞു. ഈ ഒരു മാർക്കിൽ കൂടിയിട്ടാണ് സ്റ്റിച്ചിട്ടത്. നമുക്കിനി നേരെ ഇത് തിരിച്ചിടാം. ഓക്കെ, ഇതിൻ്റെ നല്ല വശത്തിലോട്ട് നമുക്കിത് മാറ്റിയെടുക്കാം. നിങ്ങളെടുക്കുമ്പോൾ കോട്ടൺ ക്ലോത്ത് തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത് പ്യുവർ കോട്ടൺ അല്ല. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ചിങ് പഠിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഷുവറായിട്ടും ഇത് യൂസ്ഫുൾ ആവും കേട്ടോ. കണ്ടല്ലോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ താഴെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം ഇങ്ങനെ അങ്ങ് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാക്കി കൊടുക്കുക.
എന്നിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കിയിട്ട് അങ്ങ് വീണ്ടും ഒരു മടക്ക് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ടങ്ങ് സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പം അങ്ങനെയാകുമ്പോൾ നമ്മുടെ പെറ്റിക്കോട്ട് റെഡിയാവും. ഞാൻ പെട്ടെന്ന് പോയിട്ട് സ്റ്റിച്ചിട്ട് വരാം. ഓക്കെ, ഇതുപോലെ മടക്കിയിട്ട് അങ്ങ് ഫുള്ളായിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. എങ്കിലും ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഷുവറായിട്ടും ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ് കാര്യങ്ങളെല്ലാം കമ്മ്യൂണിറ്റി ടാബിനകത്ത് ഞാനൊരു Q&Aയുടെ ഒരു പോസ്റ്റർ ഇട്ടിട്ടുണ്ട്, അതിനകത്ത് പോയി ചോദിക്കുക. പറ്റുകയാണെങ്കിൽ അതിനുള്ള മറുപടിയൊക്കെ ആയിട്ട് നിങ്ങളുടെ ക്വസ്റ്റ്യനുള്ള ആൻസറൊക്കെ ആയിട്ട് നാളെ ഉച്ചയ്ക്ക് ഞാൻ ഷുവറായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസൊക്കെ അതിനകത്ത് ചോദിച്ചോളുക. നമുക്ക് ഞായറാഴ്ച അങ്ങനെ ഒരു Q&A എപ്പോഴും എല്ലാ വീക്കിലും ഒരു Q&A വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അങ്ങനെയാകുമ്പോൾ എനിക്ക് നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യനുള്ള മറുപടി അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കമൻസിനുള്ള മറുപടിയൊക്കെ ആ ഒരു വീഡിയോയിൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് പറ്റുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ആ ഒരു Q&Aയുടെ പോസ്റ്റിനകത്ത് താഴെ കമൻറ്റായിട്ട് ഇടുക. ഷുവറായിട്ടും എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ നാളെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്കുള്ള ആ ഒരു ചോദ്യത്തിനുള്ള മറുപടിയെല്ലാം ഞാൻ നാളെ ഉച്ചയ്ക്ക് ഷുവറായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ പെറ്റിക്കോട്ടിൻ്റെ സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. കണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെടുക്കുമ്പോൾ കോട്ടൺ ക്ലോത്ത് തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ താഴെയും എല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ പെറ്റിക്കോട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു 3.5, 3 അല്ലെങ്കിൽ 4 വയസ്സുള്ള, ഇപ്പം നീളമില്ലാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു 4 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പെറ്റിക്കോട്ടാണിത്. പക്ഷേ ഇത് നമുക്ക് അല്ലാതെ ഡ്രസ്സിൻ്റെ കൂടെയും ഒരു ടോപ്പ് പോലെയൊക്കെ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള കളർ എടുത്തത് കൊണ്ട് നിങ്ങളെടുക്കുമ്പോൾ പ്ലെയിന് തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇത് നെക്കാണ്, ഇത് ആം ഹോളാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് എനിക്ക് തോന്നും. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ടിടുക കേട്ടോ. കണ്ടല്ലോ, മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിലോട്ട് എത്തത്തുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഒരടിപൊളി കിടിലൻ വീഡിയോയുമായിട്ട് ഞാനുടൻ തന്നെ വരുന്നതായിരിക്കും. ഇനി വരാൻ പോകുന്നത് 9ാമത്തെ ക്ലാസ്സാണ്. എല്ലാ ക്ലാസ്സും നിങ്ങൾ മിസ്സ് ചെയ്യാതെ കാണുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല ഐഡിയാസും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അല്ലാതെ ഒരു ക്ലാസ് കണ്ടിട്ട് 10ാമത്തെ ക്ലാസ് കാണാൻ പോയി കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ ഫുള്ളായിട്ട് എല്ലാ ക്ലാസ്സും എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ ഡെയിലി മുടങ്ങാതെ വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.